ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി അറുന്നൂറ് പേർക്ക്. അങ്ങനെ മൊത്തം രണ്ടാം കിലോയുടെ സ്വർണ്ണ സമ്മാനങ്ങളും പ്രോത്സാഹന സമ്മാനമായി പത്ത് കിലോ വെള്ളിയും. ഇതൊക്കെ എവിടെയെന്നറിയോ? ഇപ്പൊ പറഞ്ഞുതരാം. All Kerala Gold and Silver Merchant Association അവതരിപ്പിക്കുന്ന ഓണം സ്വർണോത്സവം ടു തൗസൻഡ് ട്വന്റി ഫോറിന്റെ സമ്മാനങ്ങളൊക്കെ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ സ്വർണ്ണാലയ ഗോൾഡൻ ഡയമണ്ടിൽ നിന്നും ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാനക്കൂപ്പൺ ചോദിച്ചു വാങ്ങണേ. നിങ്ങൾക്കുള്ള കൂപ്പണുകൾ പരപ്പനങ്ങാടി സ്വർണ്ണാലയ ഗോൾഡൻ ഡയമണ്ടിൽ റെഡിയാണേ.